I N T U C ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഞാറക്കൽ ലേബർ കോർണറിൽ നടന്ന പി ടി ജോൺ അനുസ്മരണ സമ്മേളനം I N T U C അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
എ ടി സി ആയാലും ഒക്കെ ഒരേപോലെ ഉത്തരവാദിത്തമാണ്, കൂട്ടായ്മയാണ് വേണ്ടത്. തൊഴിലാളികളുടെ, എന്റെ യൂണിയൻ പറയുന്നു അതുകൊണ്ട് അത് നടപ്പിലാക്കണം എന്നല്ല, തൊഴിലാളികൾക്ക് പൊതുവായ താല്പര്യം സംരക്ഷിക്കുക. എവിടെ ചെന്നാലും അവിടെ I N T U C ആണോ അല്ലെങ്കിൽ സി ഐ ടി ആണോ എ ഐ ടി സി ആണോ എന്ന് നോക്കിയല്ല ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അവിടെ തൊഴിലാളിയുണ്ടോ, ആ തൊഴിലാളിക്ക് നീതി ഉണ്ടായിരിക്കണം, ഉണ്ടാക്കണം എന്നതാണ് ഞങ്ങളുടെയൊക്കെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണ് വ്യത്യസ്തമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെയ് ദിനം മാത്രം പോരാ എന്നാണ് എന്റെ അഭിപ്രായം. മാസത്തിലൊരിക്കലെങ്കിലും ഈ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഒരുമിച്ചിരുന്ന് ഇതിന് പരിഹാരം കണ്ടെത്തുവാനുള്ള അത്ര ഗുരുതരമായ പ്രശ്നങ്ങൾ ഇന്ത്യയിലും കേരളത്തിലുമുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഈ കേരളം ഭരിക്കുന്നത്. പക്ഷേ ഇവിടെയും തൊഴിലാളികൾക്ക് യാതൊരു ന്യായമായ അവകാശങ്ങളും കൊടുക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ എത്ര ദിവസമായി നമ്മുടെ ആശാ വർക്കേഴ്സ്, ആ ഈ പാവപ്പെട്ട ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഈ സർക്കാർ ഒരു ഇടതുപക്ഷ സർക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി വാദിക്കുന്നവരാണ് ഇടതുപക്ഷം. ഇപ്പൊ ഇത് വലതുപക്ഷത്തേക്കാൾ തീവ്ര വലതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
I N T U C ജില്ലാ Construction Workers Union area convener Paul J Mampally അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസിന്റെയും I N T U സിയുടെയും മുതിർന്ന നേതാവായിരുന്ന പി ടി ജോൺ പുന്നത്തറയുടെ നേതൃപാടവം വരും തലമുറ മാതൃക ആക്കേണ്ടതാണ്. കറയില്ലാത്ത യൂണിയൻ പ്രവർത്തനത്തിലൂടെ അസംഘടിതരായ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് അഹോരാത്രം പോരാടിയ ഒരു നേതാവായിരുന്നു പി ടി ജോൺ പുന്നത്തറ എന്ന് കെ പി ഹരിദാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പി ടി ജോൺ പുന്നത്തറയുടെ സ്മരണാർത്ഥം നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകി. കോൺഗ്രസ് വൈപ്പിൻ block president A P Antony, ജില്ലാ Construction Workers Union working president advocate Vivek Haridas, Congress Njarakkal മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു, എളങ്കുന്നപ്പുഴ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി ക്ലീറ്റസ്, കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം president Antony Punnathra, Congress Vypin block treasurer Saju Mampally, Vypin area convener P K Sabu, convener Jolly Joseph, Xavier Thundiyil, Xavier Punnathra, K T Shajahan, Joseph Narikulam, Francis Arakkal, A D മണി തുടങ്ങിയവർ പ്രസംഗിച്ചു.